അവളുടെ കയ്യിൽ മുറുക്കി പിടിച്ച് രുദ്രൻ അത് പറയുമ്പോൾ ആ കണ്ണുകൾ ഒന്നുകൂടി ചുവന്നുരുണ്ടുവരുന്നത് തുളസിയെ ഒരു നിമിഷം ഭയപ്പെടുത്തി കളഞ്ഞു. അതേ ഊക്കിൽ തന്നെ അവൻ അവളുടെ കൈയൊന്ന് നീട്ടിക്കുടഞ്ഞിട്ട് കണ്ണു തുറപ്പിച്ചൊരു നോട്ടത്തോടെ അവളിൽ നിന്നും പിൻവലിഞ്ഞു. അതിനുശേഷം അവൻ ആ ബുള്ളറ്റിലേക്ക് തന്നെ കയറിയിരുന്നു. ദേ നിന്റെ തന്തയോട് പറഞ്ഞേക്ക്, എത്രയും പെട്ടെന്ന് എനിക്ക് തരാനുള്ളതൊക്കെ തന്നു തീർക്കാൻ. ഇല്ലെങ്കിൽ ഞാനൊരു വരവ് കൂടി അങ്ങോട്ടേക്ക് വരും. അതൊരു പക്ഷേ അയാൾക്ക് താങ്ങാൻ കഴിയില്ലെന്ന് കൂടി പറഞ്ഞു കൊടുത്തേക്കണം നീ അയാളോട്. വലിയൊരു ശബ്ദത്തിൽ ആ ബുള്ളറ്റ് അവിടെ നിന്നും കടന്നു പോയപ്പോഴും ഒരു നെഞ്ചിടിപ്പോടെ തുളസി അയാളെ തന്നെയൊന്ന് നോക്കി നിന്നു. അപ്പോഴും അവളുടെ കണ്ണുനീര് ആ കവിളിനെ നനയിക്കുന്നുണ്ടായിരുന്നു. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം മനസ്സിലെ സങ്കടവും പേറി പുറമേ ചിരിക്കാൻ കഴിയാതെ തുളസി അവളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയി. സാവിത്രി അമ്മയുടെയും അച്ഛൻ്റെയും കുത്തുവാക്കുകൾ സഹിച്ചും കേട്ടും അവൾ അവിടെ തന്നെ പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ അവൾക്കുണ്ടായിരുന്ന ഏക ആശ്വാസം കമ്പ്യൂട്ടർ സെൻറ്ററിലെ ജോലി മാത്രമായിരുന്നു. ജോലി വിട്ടുവരുന്ന സമയത്തും പോകുമ്പോഴൊക്കെ അവൾ വിനുവിനെ കാണുമായിരുന്നെങ്കിലും അവനിൽ നിന്നും അകലം പാലിച്ചുകൊണ്ട് അവൾ നടക്കാൻ ശ്രമിക്കുകയായിരുന്നു. അവളുടെ ആ പെരുമാറ്റത്തിൽ വിഷമവും ദേഷ്യവുമൊക്കെ തോന്നിയതുകൊണ്ട് വിനുവും അവളെ കാണാത്ത ഭാവത്തിൽ മനഃപൂർവ്വം മാറി നടന്നു. എന്നാൽ ഒട്ടും പ്രതീക്ഷിക്കാതെ ഒരു ദിവസം ക്ഷേത്രത്തിൽ വെച്ച് അവർ തമ്മിൽ വീണ്ടും കണ്ടുമുട്ടി. ദേവിയെ പ്രാർത്ഥിച്ച് തൊഴുത് നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് അവൾക്ക് പിറകിൽ ആരോ വന്നു നിൽക്കുന്നത് പോലെ അവൾക്ക് തോന്നിയത്. ദേവി, എനിക്കൊന്നേ നിന്നോട് പറയാനുള്ളൂ. ഈ മനസ്സിൽ ഞാൻ എന്നും സ്നേഹിച്ചതും ഇഷ്ടപ്പെട്ടതുമൊക്കെ നിന്നെ മാത്രമാണ്. എൻ്റെ സങ്കടങ്ങൾ നീ കണ്ടില്ലെന്ന് നടിച്ച് മനഃപൂർവ്വം അകന്നു മാറിയാലും ഈ വിനു എപ്പോഴും നിന്നെ സ്നേഹിച്ചുകൊണ്ടേയിരിക്കും. അവൾ കേൾക്കെ അവളുടെ ചാരി നിന്നുകൊണ്ട് അവനത് പറയവേ ഒരു ഞെട്ടലോടെ തുളസി പെട്ടെന്ന് അവൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. അന്നേരം ഒറ്റക്കണ്ണ് തുറന്നു പിടിച്ചുകൊണ്ട് പെട്ടെന്ന് അവനും അവളെയൊന്ന് നോക്കി പുഞ്ചിരിച്ചതും തുളസി ഒരു വെപ്രാളത്തോടെ തൻ്റെ നോട്ടം പിൻവലിച്ചുകൊണ്ട് ഇടവും വലവും തിരിഞ്ഞു നോക്കാൻ തുടങ്ങി. പിന്നീട് വേഗം ദേവിയെ വണങ്ങിക്കൊണ്ട് അവൾ ക്ഷേത്രത്തിന് ചുറ്റും പ്രദക്ഷിണം വയ്ക്കാൻ തുടങ്ങിയതും ഒരു കള്ളച്ചിരിയോടെ വിനുവും അവൾക്ക് പിറകെ നടക്കാൻ തുടങ്ങി. തൻ്റെ ഒപ്പം തന്നെ വിനുവേട്ടനുമുണ്ടെന്ന് മനസ്സിലാക്കിയതോടെ അവൾ വേഗം ക്ഷേത്രത്തിന് വെളിയിലേക്ക് ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ വിനുവും പ്രാർത്ഥന മതിയാക്കി അവളുടെ ഒപ്പം ഓടിയെത്താനായി ശ്രമിച്ചു. ഏയ് തുളസി, ഒന്ന് നിൽക്ക്. നീട്ടി വിളിച്ചുകൊണ്ട് അവൻ അവൾക്ക് പിറകെ ഓടിയെത്താൻ ശ്രമിച്ചെങ്കിലും തുളസി അത് കേൾക്കാത്ത ഭാവത്തിലാണ് സ്പീഡിൽ നടന്നത്. അതു കണ്ടപ്പോൾ അവനും പിന്തിരിഞ്ഞില്ല. എങ്ങനെയും അവളെ കണ്ടൊന്ന് സംസാരിക്കണമെന്ന് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് അവനും സ്പീഡിൽ തന്നെ നടന്നു. ഒടുവിൽ ജയിച്ചെന്ന ഭാവത്തിൽ അവൻ വേഗം അവളുടെ മുന്നിലേക്ക് കയറി നിന്നതും തുളസി ഒരു ഞെട്ടലോടെ കണ്ണുവിടർത്തി അവനെ തന്നെയൊന്ന് നോക്കി. എന്താ ഇത് തുളസി, ഞാൻ വിളിക്കുന്നത് കേട്ടിട്ടും താൻ എന്താടോ കേൾക്കാത്തതുപോലെ ഇങ്ങനെ പോകുന്നത്?
പിന്നെ ഞാനെന്താ ചെയ്യേണ്ടത്? വിനുവേട്ടൻ ചെയ്യുന്നതിനും പറയുന്നതിനൊക്കെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുകയാണോ വേണ്ടത്? തുളസി, ഞാനൊന്ന് പറഞ്ഞോട്ടെടോ. വേണ്ട, വിനുവേട്ടൻ പറയാൻ പോകുന്നത് എന്താണെന്ന് എനിക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഇനിയും വേദനിക്കാൻ എനിക്ക് വയ്യ വിനുവേട്ടാ. ഞാൻ കാരണം വിനുവേട്ടൻ്റെ മനസ്സ് വീണ്ടും എന്തെങ്കിലും ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെല്ലാം ദയവ് ചെയ്തൊന്ന് മായ്ച്ചു കളയണം. ഒരിക്കൽ ഒരുമിച്ചുള്ളൊരു ജീവിതം നമ്മൾ സ്വപ്നം കണ്ടിരുന്നു എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ ഇപ്പം ഞാൻ ആ പഴയ തുളസി അല്ല വിനുവേട്ടാ. വിനുവേട്ടൻ ആഗ്രഹിക്കുന്നത് പോലെ അങ്ങനെ ആവാനും എനിക്കിനി സാധിക്കില്ല. കണ്ണു തുടച്ചുകൊണ്ട് അവൾ പെട്ടെന്ന് അവനിൽ നിന്നും മുഖം തിരിച്ചു നിന്നു. വിനുവേട്ടനെ കാത്തിരിക്കുകയും പ്രതീക്ഷിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു പെൺകുട്ടി ഉണ്ടെന്ന് അതൊരിക്കലും വിനുവേട്ടൻ മറക്കരുത്. ആ ശാപം വിനുവേട്ടൻ്റെ തലയ്ക്ക് മീതെ പതിക്കുകയും ചെയ്യരുത്. ഇതെൻ്റെ ഒരപേക്ഷയാണ്, സ്വീകരിക്കണം. തൻ്റെ മുഖത്തേക്ക് നോക്കാതെ കൈകൂപ്പി നിൽക്കുന്ന അവളെ കണ്ടപ്പോൾ പെട്ടെന്ന് അവനും ആകെയൊന്ന് വല്ലാണ്ടായിപ്പോയി. തുളസി, നീ വിചാരിക്കും പോലെ ഒന്നുമല്ല കാര്യങ്ങൾ. വിവാഹം ഉറപ്പിച്ചതും തീരുമാനിച്ചതും എല്ലാം ശങ്കരമാവൻ്റെ ഇഷ്ടപ്രകാരമാണ്. ആയിക്കോട്ടെ, ശങ്കരമാവൻ ഒരിക്കലും വിനുവേട്ടന് ദോഷം വരുത്തുന്ന ഒന്നും ചെയ്യില്ല. ഈ വിവാഹം നടന്നു കാണാൻ വേണ്ടിയാണ് പ്രാർത്ഥനയും വഴിപാടും ഒക്കെ ആയിട്ട് വിനുവേട്ടൻ്റെ അമ്മയും നടക്കുന്നത്. ആ പാവത്തിനെ കണ്ണീരിലാഴ്ത്തിക്കൊണ്ട് വിനുവേട്ടൻ്റെ ആഗ്രഹങ്ങളൊന്നും ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് ഇനിയും നമ്മൾ തമ്മിലുള്ള ഈ കൂടിക്കാഴ്ച വിനുവേട്ടനൊന്ന് ഒഴിവാക്കാൻ ശ്രമിക്കണം. കണ്ണുകൾ തുടച്ചുകൊണ്ട് അവനെ നോക്കി അവളത് പറയവേ അവൻ്റെ കണ്ണുകളിലും ചെറിയൊരു നീർത്തിളക്കം പ്രത്യക്ഷപ്പെടുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. എന്നാൽ അത് പുറമേ കാണിക്കാതെ തിരിഞ്ഞു നോക്കാനും ശ്രമിക്കാതെ അവൾ അവിടെ നിന്നും നടന്നകലുമ്പോൾ ചങ്കു പിടയുന്ന വേദനയോടെ അവനും അറിയാതെ കുറച്ചുനേരം അവിടെയൊന്ന് നിന്നുപോയി. ശങ്കരമ്മാവൻ്റെ നേതൃത്വത്തിൽ വിവാഹത്തിൻ്റെ ഒരുക്കങ്ങളൊക്കെ ഭംഗിയായി നടന്നു തുടങ്ങി. ഒന്നിനും മറുപടിയും പ്രതികരണവുമില്ലാതെ എല്ലാം കണ്ടും കേട്ടും മരവിച്ച മനസ്സുമായാണ് വിനു അവർക്ക് മുന്നിലൊക്കെ നിന്നു കൊടുത്തത്. തുളസിയോടുള്ള ഇഷ്ടം മനസ്സിൽ കൊണ്ടു നടന്നതല്ലാതെ പിന്നീട് അവളെ ഒന്ന് കാണാനോ ശല്യം ചെയ്യാനോ ഒന്നും അവനും ശ്രമിച്ചില്ല. നീറുന്ന മനസ്സിനെ മൂടി വെച്ചുകൊണ്ടവൻ പുറമേ പുഞ്ചിരിക്കാൻ പാടുപെടുമ്പോഴും തൻ്റെ ഏട്ടനെ ഒന്ന് ആശ്വസിപ്പിക്കാൻ പോലും കഴിയാതെ അന്നേരം വീണയും ആരുടെയൊക്കെ ഇഷ്ടത്തിന് വഴങ്ങുന്നത് പോലെ അവിടെ നിന്നു കൊടുക്കുകയായിരുന്നു. കിഴക്കേടത്തിൻ്റെ അകത്തളത്തിൽ കഴിയുമ്പോഴും തുളസിയുടെ മനസ്സും അസ്വസ്ഥമായിരുന്നു. വിനുവിൻ്റെ മുൻപിൽ മനഃപൂർവ്വം നിരസിച്ചും വെറുപ്പ് കാട്ടിയും ജീവിക്കാൻ ശ്രമിക്കുമ്പോൾ അവനോടുള്ള ഇഷ്ടം ഉള്ളിൽ കൊണ്ട് നടക്കുകയാണെന്ന് വിനുവേട്ടൻ ഒരിക്കൽ പോലും അറിയരുതെന്ന് അവളും ആഗ്രഹിച്ചു പോയി. അങ്ങനെയാണ് അന്നൊരു ദിവസം പതിവ് തെറ്റിയിട്ടും മുത്തശ്ശി കട്ടിലിൽ നിന്നും എഴുന്നേൽക്കാത്തതിനെ തുടർന്ന് തുളസി ഒരു ഗ്ലാസ് ചായയുമായി മുത്തശ്ശിയുടെ മുറിയിലേക്ക് ചെന്നു കയറിയത്.
അല്ല, എന്താ ഇപ്പൊ ഇത്? എൻ്റെ മുത്തശ്ശിക്ക് ഇതൊന്നും പതിവില്ലാത്തതാണല്ലോ. ദേ, ഞാനൊരു ഗ്ലാസ് ചായയും കൊണ്ടാ ഇവിടേക്ക് വന്നേക്കണത്. ഇങ്ങനെ മടി പിടിച്ച് കിടക്കാതെ വേഗം ഒന്ന് എണീക്കുന്നുണ്ടോ എൻ്റെ മുത്തശ്ശി? എനിക്ക് കമ്പ്യൂട്ടർ സെന്ററിലേക്ക് പോകാനുള്ളതാണെന്ന് മുത്തശ്ശിക്കും അറിയാവുന്നതല്ലേ? നേരം വൈകി ചെന്നാ അവിടെ ഇരിക്കണ മേഡം എൻ്റെ തല കൊത്തിപ്പറിക്കും മുത്തശ്ശിയെ. അതുകൊണ്ട് നല്ല കുട്ടിയായി വേഗം ഒന്ന് എണീറ്റേ. കട്ടിലിനരികിലിരുന്നു കൊണ്ട് മുത്തശ്ശിയെ അവൾ തൊട്ടു വിളിക്കാൻ ശ്രമിച്ചപ്പോഴും യാതൊരു അനക്കവും ഉണ്ടായില്ല. വീണ്ടും സ്നേഹത്തോടെ അവൾ തൊട്ടു വിളിച്ചു നോക്കി. എന്നാൽ അപ്പോഴും തൻ്റെ വിളി കേൾക്കാത്ത മട്ടിൽ കിടക്കുന്ന മുത്തശ്ശിയുടെ കിടപ്പ് കണ്ടപ്പോൾ അവൾക്കും ആകെ ഒരു പന്തികേടും വല്ലായ്മയൊക്കെ തോന്നിത്തുടങ്ങി. മുഖത്തും മനസ്സിലും പരിഭ്രമം വെച്ചുകൊണ്ടവൾ വീണ്ടും മുത്തശ്ശിയെ ഒന്ന് അനക്കി വിളിച്ചപ്പോഴാണ് അവൾ ആ സത്യം ഒരു ഞെട്ടലോടെ തിരിച്ചറിഞ്ഞത്. അപ്പോഴേക്കും അവളുടെ കയ്യിൽ പിടിച്ചിരുന്ന ചായ ഗ്ലാസ് താഴേക്ക് വീണുപോയിരുന്നു. ഒന്നുറക്കെ നിലവിളിക്കാൻ പോലും ആകാതെ ശബ്ദം തൊണ്ടയിൽ കുരുങ്ങിക്കിടക്കുന്നത് പോലെ അവൾ പെട്ടെന്ന് അവിടെ നിന്നും എഴുന്നേറ്റ് ചുമരിലേക്കൊന്ന് ചാരി നിന്നു. അനക്കമില്ലാതെ കിടക്കുന്ന മുത്തശ്ശിയുടെ ആ മുഖം കണ്ട വേദനയോടെ അവൾ മുഖം പൊത്തിപ്പിടിച്ചുകൊണ്ട് ഉറക്കെ കരഞ്ഞുപോയി. മുത്തശ്ശി. നിമിഷങ്ങൾക്കുള്ളിൽ അവിടെയെല്ലാം ഒരുങ്ങിക്കഴിഞ്ഞു. വെള്ള പുതപ്പിച്ച് കണ്ണടച്ച് കിടക്കുന്ന മുത്തശ്ശിയുടെ അരികിലേക്ക് അവളെ കൂട്ടിക്കൊണ്ടു വന്നപ്പോഴും അവളുടെ മനസ്സും ശരീരവുമെല്ലാം മരവിച്ച ഒരവസ്ഥയിൽ തന്നെയായിരുന്നു. കണ്ണുനീരിൽ കുതിർന്ന നോട്ടത്തോടെ അവൾ മുത്തശ്ശിയെ നോക്കി അവിടെ ഇരിക്കുമ്പോഴും തനിക്കിനി ആരുമില്ലല്ലോ എന്നോർത്തുകൊണ്ട് അവൾ ഉറക്കെ ഒന്ന് പൊട്ടിക്കരഞ്ഞുപോയി. മുത്തശ്ശിയെ അവസാനമായി ഒരു നോക്ക് കാണാൻ വന്നവരുടെ കൂട്ടത്തിൽ വിനുവും ഉണ്ടായിരുന്നു അവിടെ. തുളസിയുടെ സമനില തെറ്റിയ പോലുള്ള ഇരുത്തവും ഭാവവുമെല്ലാം കണ്ടപ്പോൾ അവൻ്റെ മനസ്സിനും അതൊന്നും സഹിക്കാനായില്ല. അവളെ ചേർത്ത് പിടിച്ചൊന്ന് ആശ്വസിപ്പിക്കണമെന്ന് അവൻ്റെ മനസ്സറിയാതെ വെമ്പിയിരുന്നെങ്കിലും അതിനൊന്നും സാധിക്കാതെ എന്നോണം അവൻ സ്വയം നിയന്ത്രിച്ചുകൊണ്ട് എല്ലാം നോക്കിയും കണ്ടും മാത്രം അവിടെ നിന്നുകൊടുത്തു. ഒടുവിൽ തറവാടിൻ്റെ തെക്കുഭാഗത്ത് സ്ഥാനമുറപ്പിച്ചുകൊണ്ട് മുത്തശ്ശിയുടെ ചേതനയറ്റ ശരീരത്തെ മൊത്തത്തിൽ വിഴുങ്ങിക്കൊണ്ട് ആ ചിത കത്തിയമരുമ്പോൾ കണ്ടു നിൽക്കാനാവാതെ അവനും വേദനയോടെ ആ പടിയിറങ്ങി പോകാൻ നേരമാണ് വിനുക്കുട്ട എന്നൊരു വിളി അവൻ്റെ കാതുകളിലും വന്നലയടിച്ചത്. ആ വിളി ഇനി ഒരിക്കലും കേൾക്കില്ലെന്ന് അറിഞ്ഞുകൊണ്ടും അവൻ വെറുതെ ഒന്ന് തിരിഞ്ഞു നോക്കി. അപ്പോഴും ചിത അവിടെ ആളിക്കത്തുകയായിരുന്നു. ഒരു കുന്നോളം സ്നേഹം മനസ്സിൽ പൊതിഞ്ഞുകെട്ടിയ ആ രൂപം ഒരു പിടി ചാരമായി മാത്രം ഒതുങ്ങിപ്പോവുകയാണെന്ന സത്യം ഒന്നുകൂടി മനസ്സിൽ ഊട്ടിയുറപ്പിച്ചുകൊണ്ടവൻ ഓർമ്മകളിലേക്ക് വീണ്ടും തൻ്റെ മനസ്സിനെ തെന്നിവിടാൻ അനുവദിക്കാതെ അവൻ അവിടെ നിന്നും വേഗത്തിൽ ഇറങ്ങിപ്പോയി. കർമ്മങ്ങളെല്ലാം കഴിഞ്ഞ് വീട് വീണ്ടും ഒഴിഞ്ഞ രൂപത്തിലേക്കെത്തി. ആളുകളെ ബോധിപ്പിക്കാൻ വേണ്ടി മാത്രം സാവിത്രി കണ്ണീരൊലിപ്പിച്ച് നിന്നതല്ലാതെ മുത്തശ്ശിയുടെ മരണത്തിൽ അവർക്കൊന്നും ഒട്ടും തന്നെ വേദന ഉണ്ടായിരുന്നില്ല. മുത്തശ്ശിയുടെ വിയോഗം പൂർണ്ണമായി ഉൾക്കൊള്ളാൻ കഴിയാത്ത അവസ്ഥയിൽ തന്നെയായിരുന്നു അപ്പോഴും തുളസി. മണിക്കൂറുകൾ പിന്നിട്ടു പോയെങ്കിലും മുത്തശ്ശി കിടന്നിരുന്ന കട്ടിലിനരികിൽ നിന്നും മാറാതെ അവൾ ഓരോന്നും ആലോചിച്ചുകൊണ്ട് സമയം തള്ളി നീക്കാൻ തുടങ്ങി. വിശപ്പും ദാഹവും ഒന്നും വകവയ്ക്കാതെ അവൾ ആ ചിന്തയിൽ അങ്ങനെ മുഴുകിയിരിക്കുമ്പോഴും അവളെ ഒന്ന് ആശ്വസിപ്പിക്കാനോ ചേർത്ത് നിർത്താനോ ഒന്നും പ്രകാശനും സാവിത്രിയും ശ്രമിച്ചതുമില്ല.
പന്തലിൽ നിറയെ ആളുകൾ എത്തിച്ചേർന്നു. വരുന്നവരെയൊക്കെ സ്നേഹത്തോടെ സ്വീകരിക്കാൻ ശങ്കരമാവൻ മുന്നിൽ തന്നെ നിൽക്കുന്ന സന്തോഷത്തോടെയാണ് നളിനി വേഗം വിനുവിന്റെ റൂമിലേക്ക് ചെന്നു കയറിയത്. എന്നാൽ അപ്പോഴും ഒരുക്കമൊന്നും ചെയ്യാതെ മാറി നിന്ന് ചിന്തിക്കുന്ന തന്റെ മകനെ കണ്ട ദേഷ്യത്തിൽ നളിനി വേഗം അവന്റെ അടുത്തേക്ക് ചെന്നു. നീ എന്താ വിനു ഇതുവരെ ഒരുങ്ങിയില്ലേ? കുറച്ചു നേരം കൂടി കഴിഞ്ഞാൽ വിവാഹത്തിന്റെ മുഹൂർത്താവും. അവിടെ പുറത്ത് ആളുകളൊക്കെ വന്നു തുടങ്ങിക്കഴിഞ്ഞു. അതിനിടയിൽ നീ ഇങ്ങനെ ഒരുങ്ങാതെയും പിടിക്കാതെ നിൽക്കുന്നത് കണ്ടാൽ ആളുകളൊക്കെ എന്ത് കരുതുമെന്ന ചിന്തയെങ്കിലും നിനക്കുണ്ടോ വിനു? തന്റെ ചോദ്യങ്ങൾക്കൊന്നും മറുപടി പറയാതെ ഗൗരവത്തോടെ അവൻ മുഖം വീർപ്പിച്ച് ഒഴിഞ്ഞുമാറി നിൽക്കുന്നത് കണ്ടപ്പോൾ നളിനി അവനെ മനഃപൂർവ്വം പിടിച്ചു വലിച്ച് തന്റെ നേരെയൊന്ന് നിർത്തി. നീ ഇതെന്ത് ഭാവിച്ചാടാ ഇങ്ങനെ നിൽക്കുന്നത്? നിനക്ക് കുറച്ചുകൂടി പക്വതയുണ്ടെന്നാ ഞാൻ കരുതിയത്. കണ്ണടയുന്നതിനു മുന്നേ നിങ്ങളൊക്കെ ഒരു കുടുംബമായി കരപറ്റി കാണാനാണ് ഈ അമ്മ ആഗ്രഹിക്കുന്നത്. അല്ലാതെ വലിയ വലിയ മോഹങ്ങളൊന്നും ഈ അമ്മയ്ക്കില്ലട മോനെ. നിന്റെ മനസ്സിൽ എന്താണെന്നൊക്കെ എനിക്ക് നന്നായി അറിയാം. പക്ഷേ നമ്മൾ ആഗ്രഹിക്കുന്നതൊക്കെ നടക്കണമെന്ന് ഇല്ലല്ലോ വിനു. കഴിഞ്ഞു പോയതൊക്കെ നീ ഇനിയും ഓർക്കാൻ ശ്രമിച്ചാൽ നിന്റെ ജീവിതം മാത്രമല്ല തകരാൻ പോകുന്നത്, നിന്റെ കൂടപ്പിറപ്പിന്റെ ജീവിതം കൂടിയാണെന്ന് എന്റെ മോനൊന്ന് ഓർത്തു വെച്ചാൽ കൊള്ളാം.